Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായപ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുകും ഒരു ആറ് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചെറിയൊരു സവാള കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയിൽ ആ ഒരു തേങ്ങാക്കൊത്തും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി ഒരു ആറ് ഉണക്കമുളകൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു അച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം വലം വെച്ചിരുന്നതായിരുന്നേ. അര കിലോ അച്ചിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഒരു ആവിയിലുള്ള ഒരു വെള്ളമില്ലേ, അതിലാണ് ഇതൊന്ന് നമുക്ക് കുക്കായി കിട്ടണത്. ഈ രീതിയിൽ നമ്മൾ മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമേ. പിന്നെ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇതിലേക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. നമ്മൾ സവാള വാട്ടിയപ്പോഴോ അല്ലെങ്കിൽ അച്ചിങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്നൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ട് വീണ്ടും ഒന്ന് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയം എടുക്കട്ടെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണേ. അങ്ങനെ നമ്മൾ വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അടച്ചു വയ്ക്കാതെ കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ try and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.